ഹായ് ഡിയേഴ്സ്, അപ്പോ ഇന്ന് ഞങ്ങൾ അമ്പലപ്പുഴ പോയതിന്റെ ഒരു വ്ലോഗ് പോലെ എടുക്കാന്ന് വെച്ച് നമ്മൾ നടന്നാണ് പോണത്. ഈ പോകുന്ന വഴി നോക്കുന്നത് റംബൂട്ടാനാണെങ്കിൽ ഒരു ലോറി റംബൂട്ടാനുണ്ട് കേട്ടാ. അപ്പം വീഡിയോ എടുത്തപ്പോഴത്തേക്കും എല്ലാവർക്കും എന്നെ ഇങ്ങനെ ഒരു കളിയാക്കൽ പരിഹാസം ഏത് അങ്ങനെ എനിക്ക് എന്റെ മേക്കപ്പും കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇത് എന്റെ മാമന്റെ മോളാണ്. അവളടുത്ത് ആദ്യമേ പറഞ്ഞ നീ ബാക്കിൽ പോയിരിക്കണ്ട, ഫ്രണ്ടിൽ പോയിരി, ഫ്രണ്ടിൽ പോയിരുന്ന്. അവസാനം അവള് ബാക്കിൽ ഒറ്റയ്ക്കിരിക്കണമെന്നും പറഞ്ഞും കൊണ്ടാണ് ഈ കിടന്ന് വെപ്രാളം. പിന്നെ അവള് ഫ്രണ്ടിൽ തന്നെ പോയിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞ ഫ്രണ്ടിൽ പോയി, ഫ്രണ്ടിൽ പോയിരുന്ന്. ആ പോവില്ല ഞാൻ, അനങ്ങില്ല ഞാൻ. അങ്ങനെ ഇരുന്ന് പിന്നെ ഫ്രണ്ടിലൊക്കെ പോയി ഞങ്ങൾ സീറ്റൊക്കെ സെറ്റായി വണ്ടി എടുത്ത് അപ്പോഴേ തന്നെ പാട്ടിട്ട് പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ സിനിമ ഇട്ട്. ഞാൻ അപ്പോഴോട്ടേ ഉറങ്ങാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് ഇതിന്റെ ഇടയിൽ എന്ത് നടന്നു എങ്ങനെ നടന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വണ്ടി എടുത്തൊരു 15 മിനിറ്റ് 20 മിനിറ്റ് അരമണിക്കൂർ പോലും തികച്ച് ഞാൻ നിന്നില്ല. പിന്നെ അതേ നമ്മള് ഒരു നിശ്ചയത്തിനാണ് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടേക്കാം, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങളെ വീടൊക്കെ കയറി കണ്ട് ഇത്രയും ദൂരം വന്നതല്ലേ. പിന്നെ ഞങ്ങൾ അവിടെ കണ്ണാടി തപ്പലായിരുന്നു. ഇവിടെ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട് മുഖം ഒന്ന് നോക്കിയ ഒരു സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞ് കണ്ണാടി നോക്കലായിരുന്നു. എല്ലാരും തിരക്കിലാണ്, അമ്മയായാലും വല്യമ്മയായാലും ആന്റി ആയാലും തിരക്കിലാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കേബിൾ ഒന്ന് കട്ട് ചെയ്യുമെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പൊ പൈസ അടയ്ക്കാനുള്ള തിരക്കിലാണ്, ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാനുള്ള തിരക്കിലാണ് എല്ലാരും. അങ്ങനെ എല്ലാരും വീടൊക്കെ കയറി കണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരുന്നു. കാരണം ഞങ്ങള് അവിടെ എത്തിയപ്പോ തന്നെ 12 മണിയായപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. കുറെ കസാരകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ഇറങ്ങി വെളിയിലൊക്കെ നിന്ന് എന്തൊരു ഭംഗിയാണ് കാണാനെന്ന് വെച്ചാൽ അമ്പോ അമ്മാതിരി ഭംഗിയായിട്ടുള്ള സ്ഥലം കേട്ടാ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി അവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അത് പറിക്കാൻ വേണ്ടി പോയേട്ടാ. കൊടംപുളി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുളി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് മറ്റേ നമ്മുടെ മരത്തിൽ നിന്നൊക്കെ വീഴില്ലേ ആ പുളിയായിരിക്കുന്നു. പക്ഷെ അതല്ല ഗൈസ്, ആ പുളി അല്ല. പുളി എന്ന് പറയുമ്പോ ഞാൻ കാണിച്ചുതരാം കേട്ടാ. അമ്മയല്ല, അമ്മ ഒരെണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിച്ചു നോക്കി, പച്ചയ്ക്ക് തന്നെ കഴിച്ചു നോക്കി. ഒരു പുളിപ്പുമല്ല ഇരിപ്പുമല്ല മധുരവുമല്ല ഉപ്പുമല്ലാത്തൊരു രുചിയുണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിട്ട് പോയി. നല്ല സ്ഥലം കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു സ്ഥലം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ മഴ ചില സമയം നല്ല കൂടി നിൽക്കും, ചില സമയം നല്ല കുറഞ്ഞു നിൽക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴയുടെ കുറച്ച് കുറച്ച് കുസൃതികളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് വാളംപുളി. ഞാൻ വിചാരിക്കുകയും ചെയ്തു, വാളംപുളിയല്ല കൊടംപുളി, കൊടംപുളി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ചടങ്ങൊക്കെ തുടങ്ങി. 12 മണി ആ ഒരു സമയമായപ്പോ ചടങ്ങ് തുടങ്ങി. ഞങ്ങൾ ഈശ്വര പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ടാണ് തുടങ്ങിയത്. നമുക്കിവിടെ അങ്ങനെയൊന്നുമില്ല, പക്ഷെ അവിടെ അവർക്ക് അങ്ങനെ ഉണ്ടെന്നാണ് തോന്നണത്.
പിന്നെ ലെറ്ററൊക്കെ കൈമാറി, ലെറ്ററൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത്, പിന്നെ പെണ്ണിന്റെ വീട്ടിലുള്ളവരെ പരിചയപ്പെട്ട്, പയ്യന്റെ വീട്ടിലുള്ളവരെ പരിചയപ്പെട്ട്. ഞാൻ ലെറ്റർ കൊടുത്തപ്പോഴത്തേക്കും എന്റെ ക്യാമറ ഓഫായി പോയി. അതാണ് അത് എന്റെ കൂടെ നിന്ന് എല്ലാവരും പറഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് നീ വീഡിയോ എടുക്കണത് എന്ന് ഒരു ചോദ്യം വന്നായിരുന്നു. പിന്നെ സദ്യ വിളമ്പി. സദ്യ ഭയങ്കര ഗംഭീര സദ്യയല്ലേ, നമ്മൾ തിരുവനന്തപുരംകാരുടെ സദ്യ കഴിക്കണത് കൊണ്ടായിരിക്കാം എനിക്ക് ആ സദ്യ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിന്ന്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ എല്ലാരും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാന്നുള്ള രീതിയിൽ നിന്നപ്പോഴത്തേക്കും ദേ പറഞ്ഞു കട്ടക്കാര മഴ, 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 ശ്ശെ മഴ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ കയറി നിന്ന് പിന്നെ ബസ്സിൽ കയറി വീണ്ടും ഞാൻ ദേ ഒരുറക്കം വീണ്ടും ബസ്സിൽ കയറി. ഇത് ഏതാണ്ട് ഇങ്ങ് എത്തി, നമ്മളെ തിരുവനന്തപുരം, ആലപ്പുഴ തിരുവനന്തപുരം എത്താറായി. നല്ല ഉറക്കമൊക്കെ എണീറ്റിരിക്കുന്നതാണ് കേട്ടോ, ഉറങ്ങി ഉറങ്ങിച്ചത്ത്. പിന്നെ ഞങ്ങൾ കയറിയ ബസ്സിലെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Love you all.